ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ഒന്ന് ശമൂവേൽ രണ്ടിന്റെ മുപ്പത് ഇങ്ങനെ വായിക്കുന്നു: എന്നെ മാനിക്കുന്നവരെ ഞാൻ മാനിക്കും, എന്നെ നിന്ദിക്കുന്നവർ നിന്ദിതരാകും. ഏലി പുരോഹിതന്റെ മക്കൾ ദൈവത്തിനെതിരെ പാപം ചെയ്യുന്നു. ദൈവവചനത്തെ അനുസരിക്കാതെ ദൈവവചനത്തെയും ദൈവത്തെ നിന്ദിച്ച് പാപം ചെയ്യുന്നു. എന്ത് സംഭവിച്ചു? അവർ മരണത്തിനിടയായി യൗവനകാലത്തിൽ തന്നെ. എന്നെ കേൾക്കുന്ന ദൈവം ഇതിലെ കർത്താവിന്റെ വചനം പറയുന്നു, നിന്ദിച്ചു കഴിഞ്ഞാൽ നിന്ദിതരാകും. ദൈവത്തെ നിന്ദിച്ചു കഴിഞ്ഞാൽ നിന്ദിതരാകും. അതുകൊണ്ട് മാനിക്കുന്നവരായിരിക്കണം. ദൈവത്തിന്റെ ദൈവവചനത്തെ ഓണർ ചെയ്യുന്നവരായിരിക്കണം. നമ്മൾ അനുസരണമുള്ളവരായിരിക്കണം. ദൈവത്തിന്റെ മുമ്പിൽ, ദൈവത്തിന്റെ ശബ്ദത്തിന് മുമ്പിൽ, ദൈവത്തിന്റെ വചനത്തിന് മുമ്പിൽ, പരിശുദ്ധ ആത്മാവിന്റെ മുമ്പിൽ അനുസരണ മനോഭാവമുള്ളവരായിരിക്കണം. വചനമനുസരിക്കണം. ദൈവശബ്ദം കേൾക്കുമ്പോൾ അതനുസരിച്ച് ഒബീഡിയന്റായി അനുസരണമുള്ളവരായി ജീവിക്കണം. സ്വർഗമത ആഗ്രഹിക്കുന്നത്. അതെ, അല്ലാതെ വചനത്തെ തള്ളിപ്പറയരുത്. ദൈവത്തെ തള്ളിപ്പറയാതെ തിരുഹിതപ്രകാരം ജീവിക്കണം. തിരുഹിതപ്രകാരം ജീവിച്ചു കഴിഞ്ഞാൽ ആ നിത്യതയ്ക്ക് അവകാശികളായി തീരും. സ്വർഗീയ അനുഗ്രഹങ്ങൾ നമ്മുടെ മേൽ ഭവിക്കും. നിന്ദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ദൈവസന്നിധിയിൽ നിന്ദിതരായി തീരും. ലോകത്തിന് മുമ്പിൽ നിന്ദിതരായി തീരും. മാനിക്കുന്നവരെ മാനിക്കുന്ന ദൈവമാ. അതെ, ഈ ദൈവശബ്ദത്തെ മാനിച്ചാട്ടെ, അനുസരിച്ചാട്ടെ, ആ ദൈവവചനത്തിനോടൊപ്പം അവന്റെ ശബ്ദം കേട്ട് അനുസരിച്ച് നടന്നാട്ടെ. സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ നിങ്ങളെ മാനിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടത്ര ഇന്ന് ഈ പകലിൽ ഈ ദൂത് കേൾക്കുവാൻ ഇടയായത്. യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് ഈ ദൈവവചനത്തെ തള്ളിക്കളയാതെ, തള്ളിപ്പറയാതെ കർത്താവിന്റെ വചനത്തിൽ അനുസരിച്ച് അവന്റെ വചനം ശിരസാ വഹിച്ച് ജീവിച്ചാട്ടെ. നിങ്ങളെ മേലും നിങ്ങളുടെ തലമുറകളുടെ മേലും ദൈവിക അനുഗ്രഹം സിദ്ധിക്കും. ആരും കൈവിടപ്പെട്ടുവാതെ വണ്ണം നിത്യതയ്ക്ക് അവകാശികളായി തീരും. ആരും നഷ്ടപ്പെട്ടുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടത്ര ഇന്ന് പകലിൽ ഈ ദൂത് കൈമാറ്റം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പത്തിന്റെ മുപ്പത്തിമൂന്ന് ഇങ്ങനെ വായിക്കുന്നു: മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെയോ എന്റെ പിതാവിന്റെ മുമ്പിൽ ഞാനും തള്ളിപ്പറയും. യേശു ക്രിസ്തു പറയുന്ന വചനഭാഗമാണിത് ഈ വായിച്ചു കേട്ടത്. അതുകൊണ്ട് വചനത്തെ അനുസരിച്ചാട്ടെ, തള്ളിപ്പറയാതെ ദൈവഹിതപ്രകാരം ജീവിച്ചാട്ടെ. ഈ വചനത്തെ തള്ളിക്കളയാതെ, ഈ ദൈവശബ്ദം കേൾക്കുന്ന ദൈവമക്കളെ, ഈ ശബ്ദത്തെ തള്ളിക്കള കളയാതെ, ഈ ദൈവവചനത്തെ തള്ളിക്കളയാതെ സ്വർഗത്തിലെ ദൈവത്തിന്റെ വചനമനുസരിച്ച് ജീവിച്ചാട്ടെ. നിങ്ങളും നിങ്ങളുടെ തലമുറകളും അനുഗ്രഹിക്കപ്പെടും. നിങ്ങളുടെ ചുറ്റുപാടുകൾ അനുഗ്രഹിക്കപ്പെടും. അല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് നമ്മൾ കേട്ടല്ലോ. ഏലി പുരോഹിതന്റെ മക്കൾക്ക് എന്താ സംഭവിച്ചത്? പാപം ചെയ്തത് കൊണ്ട് അവരുടെ യൗവനകാലത്തിൽ തന്നെ അവർക്ക് ഈ ഭൂമിയിൽ നിന്നും മാറ്റപ്പെടേണ്ടി വന്നു. ദൈവകോപമായിരുന്നു കാരണം. ദൈവകോപത്തിന് ആരും ഇടയായി തീരരുത്. സ്വർഗത്തിലെ ദൈവം അതാ ആഗ്രഹിക്കുന്നത്. ദൈവം ആഗ്രഹിക്കുന്ന അളവിൽ ജീവിപ്പാൻ സ്വർഗത്തിലെ ദൈവത്തിന്റെ സന്നിധിയിൽ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ?
ആരും കൈവിടപ്പെട്ടുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നില്ല. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് അത്ര ഇന്ന് പകലിൽ ഈ ദൂത് കേൾക്കുവാൻ ഇടയായത്. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ ദൂത് ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ആരും കൈവിടപ്പെട്ടുവാതെ വണ്ണം നിത്യതയ്ക്ക് അവകാശികളായി തീരുവാൻ തക്കോണം സ്വർഗത്തിലെ ദൈവം തന്ന ദൂതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവ് മാനിക്കണമേ, കർത്താവ് അനുഗ്രഹിക്കണമേ. കർത്താവെ, എന്തെങ്കിലും ക്രമീകരിക്കുവാനുള്ള മേഖലകളുണ്ടെങ്കിൽ സ്വർഗത്തിലെ ദൈവമേ ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തി തരണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, കർത്താവിനെ മാനിക്കുന്നവരെ കർത്താവ് മാനിക്കുമെന്ന് വചനം പറയുന്നത്. കർത്താവെ, അങ്ങയെയും അങ്ങയുടെ വചനത്തെ നിന്ദിക്കുന്നവരെ കർത്താവെ അങ്ങയുടെ മുമ്പിൽ നിന്ദിതരായി തീരുമെന്നല്ലയോ കർത്താവിന്റെ വചനം പറയുന്നത്. കർത്താവെ, ഞങ്ങൾക്ക് നിന്ദാപാത്രമായി തീരേണ്ട പിതാവേ, ഞങ്ങൾക്ക് അനുഗ്രഹമായി തീരണം. ഞങ്ങളെ മാനിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, കർത്താവിന്റെ വഴികളിൽ ഞങ്ങളെ നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥിച്ചിട്ട് നന്ദി. സകലമാനവും മഹത്വം കർത്താവിന്. ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.